ഈ വീഡിയോയ്ക്ക് പ്രത്യേകതയുണ്ട്. ഈ ശിവലിംഗം കണ്ടില്ലേ, ഒരു ശിവലിംഗമാണ്. പക്ഷേ ഇതിൽ നമ്മൾക്ക് എണ്ണിയാൽ കഴിയാത്ത ശിവലിംഗം നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു ശിവലിംഗം ചുറ്റും ഗ്ലാസ്, ഒരു പ്രത്യേക ഗ്ലാസ്സാണ്. ആ ഗ്ലാസ് വഴി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ എണ്ണം എണ്ണിയാൽ കഴിയില്ല, അത്രയും ശിവലിംഗം. ഒത്തിരി പേര് ഇതിനകത്ത് വീഡിയോ ചെയ്യുന്നു കേട്ടോ. ഞാനും ഇത് കണ്ടപ്പോൾ അതിശയമായിട്ട് ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ് ഇങ്ങനെ സംഭവം. അപ്പോൾ അതെന്തായാലും നമ്മൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. എങ്ങനെ നോക്കിയാലും എവിടെ നോക്കിയാലും ഇത് ശിവലിംഗം മാത്രം കാണും ആ റൂമിൻ്റെ ഉള്ളിലേക്ക്. അത് ചെറിയ റൂമാണ്. ആ റൂമിനകത്ത് സെറ്റ് ചെയ്തതാണ് ഒരു ലിംഗം, അതിന് ചുറ്റും പൂമാല, ഗ്ലാസ് കാര്യങ്ങളൊക്കെ വെച്ചാണ്. ആ ഗ്ലാസിൻ്റെ പ്രത്യേകത അത് എവിടെ എങ്ങനെ നോക്കിയാലും എണ്ണിയാൽ കഴിയില്ല, അത്രയും ശിവലിംഗമാണ്. എന്തായാലും നല്ലൊരു ഒരു സംഭവം ഞാൻ കണ്ടത്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടതാണ്. ഒരു ഒരുപാട് ആളുകൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ, ഒരുപാട് ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെയൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടപ്പോൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് ഒരാളുകളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഈ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് കാണാം. ഓക്കെ, മുഴുവനായിട്ട് കണ്ട് നിങ്ങളിത് ഇങ്ങനെ ഒരു പരിപാടികൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്താം. ഓക്കെ, ഇതാണ്, അത് ചെറിയ റൂമാണ്. ഓക്കെ, ആ ചെറിയ റൂമിനകത്താണ് ഇത് കാണുന്നത്, കണ്ടില്ലേ? ആ ചെറിയ റൂമാണ്. ആ റൂമിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ എത്ര ശിവലിംഗം എണ്ണിയാൽ കഴിയില്ല, അത്രയും ശിവലിംഗമാണ്. നോക്കിയാൽ ഇനി ഒരുപാട് ആളുകൾ ഇത് കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ക്യൂ ആണ്. ആ ക്യൂവിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഒരുപാട് ആളുകൾ, ഫുള്ള് തിരക്കെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ് അതിനകത്ത്. ഒരു പ്രത്യേക സംഭവമാണ്, ഞാൻ ജീവിതത്തിൽ ഇത് ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളത് കാണുക. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തട്ടോ.
ഇതൊരു എക്സ്ചേഞ്ച് മേളയാണ്. ഓക്കെ, ഈ എക്സ്ചേഞ്ച് മേളയിൽ ഇതിൽ ഈ ചിത്രത്തിൽ മുഴുവൻ മനുഷ്യ മനസ്സിലെ ദുർബലതകളാണ്. ഓക്കെ, ഈ രാവണന്റെ ചിത്രത്തിൽ മനുഷ്യ മനസ്സിലെ ദുർബലതകളാണ്. ഇനി ഈ ചിത്രത്തിൽ മുഴുവൻ മനുഷ്യ മനസ്സിലെ നന്മകളാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്നൊരു പേപ്പറും പേനയും എടുത്തിട്ട് നമ്മൾ കളയാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവം ആ പേപ്പറിൽ എഴുതിയിട്ട് ഈ പെട്ടിക്കകത്ത് ഇടുക, ഈ ഡ്രോ ബോക്സിനകത്ത് ഇടുക. ഈ എക്സിബിഷൻ കഴിയുമ്പോൾ ഈ പെട്ടി കത്തിച്ച് കളയുന്നതായിരിക്കും. സോ നമ്മൾ ആ ദുർബലത ഈശ്വരന് സമർപ്പിക്കുകയാണ്. ഒന്നൊരു ശുഭസങ്കല്പം എടുക്കുകയാണ്. അതായത് നമ്മളിലൊരു മോശം സ്വഭാവം എക്സ്ചേഞ്ച് ചെയ്ത് ഒരു നല്ല സ്വഭാവം നമ്മൾ സ്വീകരിക്കുന്നതായിട്ട് ഒരു ബ്ലെസ്സിങ് കാർഡ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും ഇതിന് ശേഷം. ഓക്കെ, അപ്പൊ എല്ലാവരും ഒരു പേപ്പർ എടുത്ത് തങ്ങളുടെ ഒരു മോ- കളയാൻ ആഗ്രഹിക്കുന്ന സ്വഭാവം ഇതിൽ എഴുതിയിടുക. ഓക്കെ, ചെയ്യാനുള്ള ശക്തി, ഭാണ്ഡം മുറുക്കാനുള്ള ശക്തി, അല്ലേ? ഇവിടെ നോക്കൂ, പല നദികളും സമുദ്രത്തിൽ വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ സമുദ്രം എല്ലാ വെള്ളവും ഉൾക്കൊള്ളുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വ്യക്തികളുമായിട്ട് നമുക്ക് സമ്പർക്കത്തിൽ വരേണ്ടതായിട്ടുണ്ട്, അല്ലേ? അപ്പൊ എല്ലാവരെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആ ഒരു മനസ്സിന്റെ ഒരു അവസ്ഥ, അല്ലേ? മനസ്സിന്റെ ഒരു ക്വാളിറ്റി. ഇനി അതുപോലെ ഇവിടെ കല്ലെടുത്തെറിയുമ്പോൾ എന്താണ് ചെയ്യുന്നത്? മധുരമുള്ള പഴങ്ങളാണ് മാവ് കൊടുക്കുന്നത്. അതാണ് സഹനശക്തി.
അങ്ങനെ അഷ്ടശക്തികളും ഏഴ് ഗുണങ്ങളും ആത്മാവിൽ സ്വായത്തമാക്കി ഒരു സമ്പൂർണ്ണമായിട്ടുള്ള സ്ത്രീയും പുരുഷനുമായിട്ട് മാറുക എന്നതാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് ഇവിടെ ഒരാൾ പത്മാസനത്തിൽ ഇരിക്കുന്നതായിട്ട് കാണിച്ചിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഇവിടെ മുഖ്യമായിട്ട് നമ്മൾ പറയുന്നത്, നമ്മൾ ശിവലിംഗ ദർശനം കണ്ടു. എത്ര ശിവലിംഗം കണ്ടു? സഹസ്രലിംഗ ദർശനം. എത്രണ്ണം വെച്ചിട്ടുണ്ട്? എത്രണ്ണമാണുള്ളത്? ഓക്കെ, അപ്പൊ നിങ്ങളത് ശ്രദ്ധിച്ച് ഒന്നുകൂടി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഇവിടെ മുഖ്യമായിട്ട് എക്സിബിഷനിലെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ഒരു ഈശ്വര ചൈതന്യം നമുക്ക് ആയിരം മടങ്ങായിട്ട് ജീവിതത്തിൽ അനുഭവം ചെയ്യാനായിട്ട് സാധിക്കും. അതെങ്ങനെ അനുഭവം ചെയ്യും എന്നുള്ളതാണ് നമ്മളിവിടെ കേൾക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ഇങ്ങനെയായി മാറുക, ലക്ഷ്മിയും നാരായണനും, മനുഷ്യനിൽ നിന്നും നാരായണനും സ്ത്രീയിൽ നിന്നും ലക്ഷ്മിയുമായിട്ട് മാറുക. ഓക്കെ, അതെങ്ങനെയാന്നുള്ളതാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. വന്നോളൂ വന്നോളൂ, വന്നോളൂ, വന്നോളൂ. ഓക്കെ, വന്നോളൂ. നമ്മൾ അമ്പലത്തിൽ പോകുന്നുണ്ട്, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് പ്രാർത്ഥിക്കുന്നത്?
ആ കണ്ടവരൊക്കെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
സുഖവും സന്തോഷവും അല്ലേ? അപ്പൊ ഈശ്വരനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സന്ദേശം എന്താണ്? തത്വമസി. തത്വമസി എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇതേതാ
എന്തിനു വേണ്ടിയാണ് ഈശ്വരന്റെ അടുത്ത് വന്നിരിക്കുന്നത്? അത് നമ്മളിൽ തന്നെയുണ്ട്, അതിനെ തിരിച്ചറിയുക.
ഭയമുള്ളവർക്കൊന്ന് വായിച്ചോ, വായിച്ചോ.
സോ നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്, ഇങ്ങോട്ട് വന്നോ.
ആ വേസ്റ്റ് ബോക്സിൽ എന്താണോ
അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മൾ ആരാണ്, who am I. നമ്മൾ ഓരോരുത്തരും ഒരു ആത്മ ചൈതന്യമാണ്. ആത്മാവും ശരീരവും കൂടി ചേർന്നതാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. നമ്മളാകുന്ന ആത്മാവ് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് ഒരു ഡ്രൈവർ കാർ ഓടിക്കുന്നത്, അതുപോലെ ഓരോ കർമ്മവും ചെയ്യുന്ന ആരാണ്? നമ്മൾ ആത്മാവാണ്. ആത്മാവാണ് സംസാരിക്കുന്നത്, ആത്മാവാണ് കേൾക്കുന്നത്. ഈ ശരീരം എന്ന് പറയുന്ന ഒരു ഉപകരണം മാത്രമാണ്. ഓക്കെ, അതുപോലെ ആത്മാവ് തന്നെയാണ് സുഖദുഃഖവും അനുഭവിക്കുന്നത്. അല്ലെ? നമ്മുടെ കയ്യിലൊരു മുറിവ് പറ്റി കഴിഞ്ഞാൽ വേദന ആരാ അനുഭവിക്കുന്നത്? കൈയല്ല അനുഭവിക്കുന്നത്. ആരാ അനുഭവിക്കുന്നത്? നമ്മളാകുന്ന ആത്മാവാണ്. അപ്പോൾ ഈ കാണുന്ന ശരീരമല്ല, അതിനകത്ത് കുടികൊള്ളുന്ന ജീവ ചൈതന്യമാണ് നമ്മൾ ഓരോരുത്തരും. ആത്മാവിന് ഒരിക്കലും മരണമില്ല, ശരീരത്തിന് മാത്രമാണ് മരണമുള്ളത്. ആത്മാവ് എന്ത് ചെയ്യുന്നു? ഒരു ശരീരം ഉപേക്ഷിച്ച് വേറൊരു ഗർഭത്തിൽ പ്രവേശിച്ച് പുതിയ ശരീരം എടുക്കുന്നു. അതിനെയാണ് ജനന മരണമെന്ന് പറയുന്നത്. ഇതിനിടയിൽ നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ? ഒന്നും കൊണ്ടുപോകുന്നില്ല, അല്ലെ? പക്ഷെ നമ്മൾ ചെയ്ത കർമ്മ കണക്കുകൾ നമ്മളോടൊപ്പം തന്നെ വരുന്നുണ്ട്, എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും, അല്ലെ? നല്ല നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടും? നല്ല ജീവിതാനുഭവങ്ങൾ കിട്ടും, നല്ല ആരോഗ്യമുള്ള ശരീരം കിട്ടും, അല്ലേ? നല്ല കുടുംബത്തിൽ പോയി ജനിക്കും. നേരെ തിരിച്ചുമാണ് സംഭവിക്കുന്നത്. എന്താ സംഭവിക്കുന്നത്? ഒരാൾ വായു കൊണ്ട് ഒരുപാട് മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സംസാരശേഷി ഇല്ലാതെയായിരിക്കും ജനിക്കുന്നത്, അല്ലേ? അപ്പൊ എല്ലാം നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളുടെയും തുടക്കം എവിടെ നിന്നാണ്? നമ്മുടെ മനസ്സിൽ നിന്നാണ്, അല്ലേ? അപ്പൊ മനസ്സിൽ എപ്പോഴാണോ ശുദ്ധവും ശക്തവുമായിട്ടുള്ള സങ്കല്പങ്ങൾ വരുന്നത്, അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്?
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ശരിയാവുന്നുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ ഈ സ്വയത്തെ തിരിച്ചറിയുന്നതിലൂടെ മനസ്സിലാക്കുന്നത്, മനസ്സിനെ എങ്ങനെ ശുദ്ധമാക്കി വെക്കാം, അതാണ് നമ്മൾ ഈ ആത്മീയതയിലൂടെ മനസ്സിലാക്കുന്നത്. നമ്മളാകുന്ന ആത്മാവിന്റെ സ്ഥാനം ഇരു പുരികങ്ങൾക്ക് മധ്യയായിട്ടാണ്. അതുകൊണ്ട് ഈ നെറ്റിത്തടത്തിന് ഇത്ര പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതിനാണ് ഭ്രുകുടി മധ്യം എന്ന് പറയുന്നത്. ഓരോ ആത്മാവിലും നന്മകളാണുള്ളത്. ഏതൊക്കെയാണ് നന്മകൾ? സുഖം, ശുദ്ധത, ശക്തി, ആനന്ദം, സ്നേഹം. ഇത് കുറയുമ്പോഴാണ് നമ്മൾ മോശം സ്വഭാവങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ ഈശ്വരനുമായി ബന്ധപ്പെടുന്നതിലൂടെ നമ്മൾ നല്ല ശക്തികൾ വന്ന് നിറയുന്നു. അപ്പൊ ധ്യാനത്തിലൂടെയാണ് നമ്മൾ നല്ല ശക്തികളെല്ലാം വന്ന് നിറയുന്നത്. ഓക്കെ, വന്നോ വന്നോളൂ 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 വന്നോളൂ. എല്ലാവരും രണ്ട് രണ്ട് മിനിറ്റ് കേട്ടിട്ട് പോകാം. നവരാത്രി അല്ല, നല്ല കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ചെയ്ത വികർമ്മങ്ങളൊക്കെ കുറയും, പാപകർമ്മങ്ങളൊക്കെ കുറയും. ഓക്കെ, വന്നോളൂ, ഇങ്ങോട്ട് നിന്നോളൂ, ഇങ്ങോട്ട് നിന്നോളൂ. ഇനി അടുത്തത് ഈശ്വര പരിചയമാണ്. നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ എന്താ കാണാറുള്ളത്? ശിവലിംഗം അല്ലേ? ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ എന്താ കാണാറുള്ളത്? വിഗ്രഹമാണ് കാണുന്നത് അല്ലേ? അപ്പൊ ആ ഒരു വ്യത്യാസം എന്തുകൊണ്ടാണ്? കാരണം ശിവനെ പറയുന്നത് എന്താണ്? മഹാദേവൻ അല്ലെങ്കിൽ സർവേശ്വരൻ അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഈശ്വരൻ ശരീരധാരി അല്ല അല്ലേ? ജ്യോതി സ്വരൂപനാണ് ഈശ്വരൻ. ഓക്കെ, അതുകൊണ്ടാണ് ശിവലിംഗത്തെ പറയുന്ന വേറൊരു പേരാണ് ജ്യോതിർലിംഗം. അപ്പൊ ഭാരതത്തിൽ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ആ ഈശ്വരനുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്താണ്? ഈ പ്രപഞ്ചത്തിലെ സർവ്വ ആത്മാക്കളുടെയും മാതാവും പിതാവുമാണ് ഈശ്വരൻ. ഓക്കെ, അപ്പം മനസ്സ് പൂർണ്ണമായും ഈശ്വരനിൽ അർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? ധ്യാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ വെച്ചിരിക്കുന്ന ക്യാമ്പിൽ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. പതിനാലാം തീയതി രാവിലെ പത്തര തൊട്ട് പതിനൊന്നര വരെയാണ്. നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ വാട്സപ്പ് നമ്പർ എഴുതിയിട്ട് പോയി കഴിഞ്ഞാൽ മെസ്സേജ് നിങ്ങൾക്ക് വാട്സപ്പിൽ വരുന്നതായിരിക്കും. ഓക്കെ, വന്നോ വന്നോളൂ, ഇങ്ങോട്ട് നിന്നോ, വന്നോ വന്നോളൂ, ഇങ്ങോട്ട് നിന്നോ. അല്ല, അവിടെ നിന്നാലേ ഒന്നും കേൾക്കില്ല, അതുകൊണ്ടാണ് ഇവിടെ അത്ര സൗണ്ട് അല്ലേ. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ ആദ്യത്തെ ചിത്രത്തിൽ എന്ത് കേട്ടു? ആത്മാവാണെന്ന് മനസ്സിലാക്കി. രണ്ടാമത്തെ ചിത്രത്തിൽ എന്താണ്? പരമാത്മ പരിചയം കേട്ടു. ഇനി ഇവിടെ കേൾക്കാൻ പോകുന്നത് നമ്മൾ ഓരോ ആത്മാക്കളും ആത്മലോകത്തിൽ നിന്നും ഈ ഭൂമിയാകുന്ന നാടകവേദിയിലേക്ക് ഇറങ്ങി വന്ന് ഈ ജീവിത നാടകം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അങ്ങനെ ജന്മങ്ങളെല്ലാം എടുത്തെടുത്ത് നമ്മളാകുന്ന ആത്മാവിലെ നല്ല ഗുണങ്ങൾ അല്ലെങ്കിൽ നന്മകളെല്ലാം തന്നെ കുറഞ്ഞു പോയി അല്ലേ? എന്താണ്? ചാർജെല്ലാം കുറഞ്ഞു പോയി. അതുകൊണ്ട് ഓരോ മനുഷ്യ മനസ്സിലും സ്നേഹത്തെക്കാൾ കൂടുതൽ ഇപ്പോൾ വെറുപ്പാണുള്ളത്, അല്ലെങ്കിൽ സുഖത്തേക്കാൾ കൂടുതൽ ദുഃഖമാണുള്ളത്, അല്ലെങ്കിൽ മനഃശക്തിയേക്കാൾ കൂടുതൽ ടെൻഷനാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നത് ഏത് യുഗത്തിലാണ്? കലിയുഗത്തിലാണ് അല്ലേ? കലിയുഗത്തിന്റെ പ്രത്യേകത എന്താണ്? കലുഷിതമായ മനുഷ്യ മനസ്സുകൾ അല്ലേ? ഓരോ മനുഷ്യ മനസ്സും എങ്ങനെയാണ്? ഒരു സമുദ്രം പോലെയാണ് അല്ലെ? അത്രയും തിരയിളക്കമാണുള്ളത്. ഉം വന്നോളൂ വന്നോളൂ.
അപ്പോൾ ഈ സമയം ഈ സമയം ഓരോരുത്തർക്കും മനസ്സിലുദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ ലോകം എത്ര കാലമാണ് ഇങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത് അല്ലെ? നമ്മൾ പത്രത്തിലെ വാർത്തകൾ കാണുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ദൈനംദിന ശാസ്ത്ര ലോകത്തിന്റെ ഓരോരോ നിഗമനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് എന്താണ്, ലോകം ഇനി എത്ര നാളിങ്ങനെ പോകും. പക്ഷെ ഒരിക്കലും ലോകത്തിന്റെ അവസാനമല്ല, ഇനി വരാൻ പോകുന്നത് വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്നത് സത്യമായിട്ടുള്ള ലോകം, സത്യയുഗം അല്ലെങ്കിൽ സ്വർഗമാണ് ഇനി വരാൻ പോകുന്നത്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ സമയം സ്വയം ഈശ്വരൻ അവതരിച്ച് നമുക്ക് സത്യമായിട്ടുള്ള ഗീതാജ്ഞാനവും രാജയോഗ ധ്യാനവും അഭ്യസിപ്പിച്ച് മനുഷ്യ മനസ്സുകളെയാണ് മാറ്റുന്നത്. അപ്പോൾ മനുഷ്യ മനസ്സുകൾ മാറുമ്പോഴാണ് ഈ ലോകം മാറുന്നത്. ഈ നാല് യുഗങ്ങളൊരു ചക്രമാണുള്ളത്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. സത്യയുഗത്തെ സ്വർണ്ണിമയുഗം എന്ന് പറയുന്നു, ഇതിനെ വെള്ളിയുഗം എന്ന് പറയുന്നു, ഇതിനെ ചെമ്പ് യുഗം എന്ന് പറയുന്നു, ഇതിനെ ഇരുമ്പ് യുഗം എന്നാണ് പറയുന്നത്. കാരണം അത്രയും ക്വാളിറ്റി ആത്മാക്കളിൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, ഇനി നമുക്കിത് കേൾക്കാം. ഇനി ഈ ചിത്രത്തിൽ കേൾക്കാൻ പോകുന്നത് രാജയോഗ ധ്യാനം. രാജയോഗ ധ്യാനത്തിലൂടെ ആത്മാവിന് ലഭിക്കുന്ന അഷ്ടശക്തികൾ ഏതൊക്കെയാണ്? ആത്മാവിന് ലഭിക്കുന്ന അഷ്ടശക്തികൾ രാജയോഗ ധ്യാനത്തിലൂടെ.